പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ഭക്തിയും ധ്യാനവും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാം. കാരണം പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, ഭക്തിയാണ് യഥാർത്ഥമായ ധ്യാനം എന്ന് പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥമായ ധ്യാനം ഭക്തിയല്ല, മറിച്ച് നിർമ്മലത്തിന്റെ അവസ്ഥയാണ് എന്ന് വാദിക്കുന്നവരുമുണ്ട്. അപ്പോൾ എന്താണ് ഭക്തി, എന്താണ് ധ്യാനം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ഏത് മാർഗത്തിലൂടെയാണ് കടന്നു പോകേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളുടെ ഈ ആത്യന്തികമായ അറിവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഭക്തിയും ധ്യാനവും രണ്ടും രണ്ട് വ്യത്യസ്തമായ തലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കപ്പെടേണ്ടതാണ്. ആ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന നമ്മുടെ വൈകാരികമായ തലമാണ്. അതായത് ഭക്തിയിൽ നമുക്കെപ്പോഴും ഭഗവാനോടുള്ള നമ്മുടെ ആത്യന്തികമായ പ്രണയത്തെയാണ് നമ്മൾ പ്രതിഫലിപ്പിക്കുന്നത്. അതായത് ഒരു ഭക്തിയിലൂടെ നമ്മൾ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് അവിടെ നമ്മൾ നമ്മുടെ ഉള്ളിലെ അനന്തമായ സ്നേഹത്തെയും കാരുണ്യത്തെയുമാണ് ഭഗവാന് വേണ്ടിയിട്ട് നമ്മളവിടെ സമർപ്പണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തിയുടെ കേന്ദ്രം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയത്തിലാണ് ആ പരമമായ സ്നേഹവും അതുപോലെ തന്നെ പരമമായ കാരുണ്യവും അന്തർലീനമായിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയ ചക്രത്തെ നമ്മൾ അനാഹത ചക്രം എന്ന് വിളിക്കുന്നത്. അനാഹതമായിരിക്കുന്ന ആ ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹവും കാരുണ്യവും ഒക്കെ അന്തർലീനമായിരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. അതുകൊണ്ടാണ് ജീസസ് ക്രൈസ്റ്റിന്റെ ഒക്കെ ഹൃദയത്തെ അദ്ദേഹത്തിന്റെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായിട്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തെയാണ് എപ്പോഴും നമ്മൾ ആ ചിത്രങ്ങളിലൊക്കെ കാണുക. അപ്പോൾ അങ്ങനെ ഭക്തിയിലൂടെ കടന്നു പോകുന്ന ഒരു സാധകൻ ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും അവന്റെ ഹൃദയത്തിലേക്കായിരിക്കും, അതായത് അവന്റെ അനാഹത ചക്രത്തിലേക്കായിരിക്കും. അപ്പോൾ ഭക്തി എന്നത് നമ്മുടെ ഉള്ളിലെ ആ വൈകാരികമായ തലങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന ആ വൈകാരികമായ പ്രകടനങ്ങളാണ്. അതായത് അത് പ്രണയമായിക്കോട്ടെ, അത് സ്നേഹമായിക്കോട്ടെ, അത് വിശ്വാസമായിക്കോട്ടെ, എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ആ ഭക്തിയിലൂടെ നമ്മൾ പ്രകടമാക്കുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള ആ വൈകാരിക ഭാവത്തെയാണ്. എന്നാൽ ധ്യാനമെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തമാണ്, അത് കുറച്ചും കൂടി സൂക്ഷ്മമാണ്. ധ്യാനമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ബൗദ്ധികമായ തലത്തിൽ നിന്നുകൊണ്ടുകൂടി സംഭവിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ധ്യാനത്തിലേക്ക് ഒരു വ്യക്തി മാറുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സാധകൻ ധ്യാനത്തിലേക്ക് കടക്കുമ്പോൾ ആ ധ്യാനാവസ്ഥ അവന് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവൻ അവൻ്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലേണ്ടതായിട്ടുണ്ട്. ആ മനസ്സിലേക്ക് കടന്നു ചെന്നുകൊണ്ട് മനസ്സിലെ ചിന്തകളെ നമ്മൾ നിർമ്മലമാക്കിക്കൊണ്ട്, അല്ലെ ചിന്തകളെ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് ആ ചിന്തകളെ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആ മനസ്സ് മാനസികാവസ്ഥയെ എത്തിക്കുകയും അങ്ങനെ മനസ്സ് തന്നെ അവിടെ നിലനിൽക്കുന്നില്ലാത്ത ഒരവസ്ഥയിൽ മാത്രമാണ് ഒരുവനിൽ ധ്യാനം സംഭവിക്കുന്നത്. അപ്പോൾ ധ്യാനം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ആ ആത്മബോധത്തെ അല്ലെങ്കിൽ ആ ഈശ്വരാംശത്തെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധത്തിന്റെ അംശത്തെ നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥയാണ് ധ്യാനാത്മകത എന്ന് പറയുന്നത്. ഭക്തിയിൽ നമ്മൾ നമ്മളെ സമർപ്പണം ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വൈകാരിക ഭാവത്തോടെ നമ്മളെ തന്നെ സമർപ്പണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം മീരയുടെയൊക്കെ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മീര ഭഗവാനോടുള്ള പ്രണയത്തിൽ ആണ് മീരയുടെ ഭക്തി അന്തർലീനമായിരുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഭക്തിയുടെ മാർഗത്തിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന് നമ്മളെ സമർപ്പണം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ധ്യാനത്തിന്റെ മാർഗത്തിലൂടെയാണ് നമ്മുടെ സാധന മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആ ആത്മബോധത്തെ അല്ലെങ്കിൽ ആ പ്രപഞ്ചബോധത്തിന്റെ അംശത്തെ നമ്മൾ തന്നെ അനുഭവിച്ചറിയുന്ന മാർഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ധ്യാനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രാക്ടീസ് അല്ല, മറിച്ച് അത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. ആ ഒരു ക്വാളിറ്റി നമ്മുടെ ഉള്ളിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ചിന്തകളെ ഒബ്സർവ് ചെയ്യുക, നമ്മുടെ ചുറ്റുപാടുകളെ ഒബ്സർവ് ചെയ്യുക. ആ ചിന്തകളെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് നമ്മൾ ആ ചിന്തകളില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ സ്വയമേവ പരിണമിച്ച് വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധ്യാനം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ ഭക്തി നമുക്ക് എപ്പോഴും വേണമെങ്കിലും നമ്മുടെ ഉള്ളിൽ സംഭവിപ്പിക്കാവുന്ന കാര്യമാണ്. കാരണം ഭക്തി നമ്മൾ സമർപ്പണം ചെയ്താൽ മാത്രം മതിയാവും. കാരണം നമ്മുടെ വൈകാരിക തലങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ നമ്മളെ തന്നെ സമർപ്പണം ചെയ്യുന്ന സമയത്ത് അവിടെ ഭക്തിയുടെ അലകളാണ് നമ്മളിൽ നിന്ന് പ്രസരണം ചെയ്യുന്നത്. എന്നാൽ ധ്യാനാത്മകത നമ്മുടെ ഉള്ളിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സൂക്ഷ്മമായ തലത്തിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് കുറച്ചും കൂടി സൂക്ഷ്മമായ തലത്തിൽ നമ്മൾ നമ്മളെ തന്നെ പരിവർത്തനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പരിവർത്തനം ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ആ ഒരു ധ്യാനം നമ്മൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വയമേവ ഈ ഈശ്വരാംശത്തിന്റെ അംശമാണ്, അല്ലെ ഈശ്വര തത്വത്തിന്റെ അംശം തന്നെയാണ് എന്നുള്ള പരിപൂർണമായ ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ടും നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തെ അറിയുവാനായിട്ടും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധകന് തന്നെ തന്നെ കണ്ടെത്താനായിട്ട്, തന്നെ തന്നെ അറിയാനായിട്ട്, തന്റെ ചിതാകാശത്തെ അറിയുവാനായിട്ട് സാധിക്കുമ്പോഴാണ് അവനിൽ ധ്യാനാവസ്ഥ സംഭവിക്കുന്നതും അതോടൊപ്പം ഈ പ്രപഞ്ചബോധവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധവുമായി സംവദിക്കാനായിട്ട് നമുക്ക് നമുക്ക് സാധ്യത ഉണ്ടാവുന്നതും. അപ്പോൾ അങ്ങനെ ഈ പ്രപഞ്ചബോധവുമായി നമുക്ക് സംവദിക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏറ്റവും ഉന്നതമായ നിലയിലേക്ക് പരിവർത്തനം ചെയ്യുവാനായിട്ടും നമ്മുടെ ബോധാവസ്ഥ കൂടുതൽ വികാസം പ്രാപിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മമായ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ, അതായത് ഞാൻ ആരാണ് എന്നുള്ള പരമമായ തത്വത്തെ നമുക്ക് അറിയുവാനായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളുടെയും പിന്നിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിയുവാനായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷൻ നമുക്ക് നേരത്തെ തന്നെ ലഭിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ധ്യാനാവസ്ഥ നമ്മുടെ ഉള്ളിൽ സംഭവിപ്പിക്കുക അല്ലെങ്കിൽ ഈ ഒരു ധ്യാനാവസ്ഥയിലേക്ക് നമ്മളെ പരിവർത്തനം ചെയ്യുക എന്നുള്ളത് അല്പശ്രമകരമായ കാര്യമാണെങ്കിൽ പോലും അത് നമുക്ക് ഒരിക്കൽ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം കൂടുതൽ വളരെ ഉയർന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുവാനായിട്ടും അങ്ങനെ വളരെ സന്തോഷ സന്തോഷ സമാധാനവുമുള്ള വ്യക്തികളായി മാറുവാനായിട്ടും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഭക്തിയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഭക്തിയുടെ മാർഗത്തിലൂടെ തന്നെ മുന്നോട്ട് പോയി നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ആത്മബോധത്തിന് അല്ലെങ്കിൽ ആ നിങ്ങളുടെ ഉള്ളിലെ ആ പ്രപഞ്ചബോധത്തിന്റെ അംശത്തിന് അല്ലെങ്കിൽ ആ ദൈവികതയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഭഗവാന് നിങ്ങളെ തന്നെ സമർപ്പണം ചെയ്തുകൊണ്ട് ആ ഭക്തിയുടെ മാർഗത്തിലൂടെ തന്നെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കാം. ഇനി അതല്ല, ധ്യാനത്തിലൂടെ കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഗുരുവിന്റെ സഹായത്തോടു കൂടി ആ ഒരു ധ്യാന അവസ്ഥയിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ആ ധ്യാനത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് നമ്മുടെ ഉള്ളിലെ ആ ആത്മബോധത്തെ, ആ ആത്മാവിന്റെ ആ ചിതാകാശത്തെ അറിയുവാനായിട്ടും അങ്ങനെ അറിഞ്ഞുകൊണ്ട് അങ്ങേയറ്റം സന്തോഷവും സമാധാനവുമുള്ള വ്യക്തികളായിട്ട് മാറുവാനായിട്ടും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.